ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഈ നക്ഷത്ര ജാതകർ ഒന്നുമില്ലായ്മയിൽ നിന്നും പടിപടിയായി ഉയരുവാൻ പോകുന്നു. ആദിത്യൻ ധനുരാശിയിൽ പൂരാടം ഞാറ്റുവേലയിൽ സഞ്ചരിക്കുന്നു. ചന്ദ്രൻ കൃഷ്ണപക്ഷത്തിലും ചൊവ്വ ധനുരാശിയിൽ പൂരാടത്തിലും ബുധൻ ധനുരാശിയിൽ മൂലം പൂരാടം നക്ഷത്രങ്ങളിലും ശുക്രൻ ധനുരാശിയിൽ പൂരാടം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിൽ പൂരുരുട്ടാതിയിലും വ്യാഴം വക്രഗതിയായി മിഥുനം രാശിയിൽ പുണർതം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. രാഹു കുംഭത്തിൽ ചതയത്തിലാണ്. കേതു ചിങ്ങത്തിൽ പൂരത്തിലും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ ഈ ആഴ്ചത്തെ വാരഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് യാതൊരു രീതിയിലും ആത്മവിശ്വാസം കുറയുന്ന വാരമല്ല. ഭാഗ്യം ഉണ്ടെന്നും ഇല്ലെന്നും തോന്നുന്ന ഒരു അനുഭവങ്ങൾ വന്നു ചേരുന്ന വാരമാണ്. അമിതമായ അധ്വാനത്തിനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അലസത വരാനുമുള്ള വഴിയുള്ള വാരം കൂടിയാണ്. പുതിയ ആശയങ്ങൾ ഒപ്പമുള്ള ആളുകളെ ബോധ്യപ്പെടുത്തുക എന്നത് യാതൊരു രീതിയിലും എളുപ്പമാകുന്ന കാര്യമല്ല. ചിലരുമായുള്ള കൂട്ടുകെട്ട് മതിയാക്കുവാൻ തീരുമാനിക്കുമെങ്കിലും പ്രാവർത്തികമാക്കുക എന്നത് വളരെയധികം ദുഷ്കരമാകുവാൻ ഇടയുണ്ട്. ചെലവുകളിൽ നിങ്ങൾക്ക് നിയന്ത്രണം ആവശ്യമാണ്. അലക്ഷ്യമായ വാക്കോ കർമ്മമോ ശത്രുക്കളെ സമ്മാനിക്കും. കാരണവന്മാരെ സന്ദർശിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. അവരുടെ ആരോഗ്യാദികളിൽ അല്പം ശ്രദ്ധിക്കുന്നതും ഗുണകരമാണ്. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ശുക്രന് മൗഢ്യം തുടരുന്നതിനാൽ ദുഷ്പ്രേരണകൾക്കും തെറ്റായ തീരുമാനങ്ങൾക്കുമുള്ള ഇടയുണ്ട്. വാഗ്ദാന ലംഘനമുണ്ടാകും. സ്ത്രീകൾ അതുമല്ലെങ്കിൽ എതിർ ലിംഗത്തിൽപ്പെട്ടവർ വിരോധിക്കുവാൻ ഇടയുണ്ട്. വീട്ടിൽ വയറിംഗ് പണികളോ റിപ്പയറിംഗ് പണികളോ ഈ ആഴ്ച ആവശ്യമായി വരും. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി കലഹിക്കുവാനും ഇടയുണ്ട്. കുടുംബത്തിലെ വയോജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുവാൻ കഴിയും. വേണ്ട സഹായം ചെയ്യുവാനുമുള്ള മനസ്സുണ്ടാകുന്നതാണ്. സ്വന്തം ആരോഗ്യ പ്രശ്നങ്ങളിൽ വളരെയധികം കരുതൽ വേണം. കലാപരിശീലനത്തിന് സമയം കണ്ടെത്തുവാനും ഭാര്യയുടെ പൈതൃക സ്വത്തിൽ തർക്കങ്ങൾ ഉണ്ടാകുവാനും ഇടയുള്ള വാരമാണ്. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ വിശാലമായ ചിന്താഗതി തെറ്റിദ്ധരിക്കപ്പെടുവാനിടയുണ്ട്. പുതിയ കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ചറിയാനുള്ള ഒരു മനസ്സുണ്ടാകുന്ന വാരമാണ്. തൊഴിൽ മാറ്റുവാൻ നിങ്ങൾക്കുചിതമായ ആഴ്ചയല്ല. കാര്യ തടസ്സങ്ങളും പരിശ്രമങ്ങൾക്ക് പ്രോത്സാഹനം ലഭിക്കാത്തതും നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുവാനിടയുണ്ട്. സുഹൃത്തുക്കളുടെ പ്രശ്നങ്ങൾ എല്ലാ രീതിയിലും കേൾക്കുന്നത് ഗുണകരമാകും. പോംവഴി നിർദ്ദേശിക്കുവാനും കഴിയുന്നതാണ്. പഠനയാത്രകൾക്ക് നേരം കണ്ടെത്തുവാൻ കഴിയും. പുതിയ വാടക വീട് ലഭിക്കുന്നതാണ്. ചുറ്റുപാടുകളുടെ സ്പന്ദനങ്ങൾ തിരിച്ചറിയുവാൻ കഴിയുന്ന വാരം കൂടിയാണ്.
അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ പഴയ ഓർമ്മകൾ വിഷാദവും പ്രസാദവും സമ്മാനിക്കുന്നതാണ്. അവസരങ്ങൾ പ്രയോജനപ്പെടുത്താത്തതിൽ വളരെയധികം വിഷമം തോന്നുവാൻ ഇടയുണ്ട്. പുതിയ കാര്യങ്ങളോടും പൊരുത്തപ്പെടുവാൻ കഴിയും. വിവാദങ്ങളോട് അകലം പാലിക്കുന്നതാണ് ഈ ആഴ്ച ഉത്തമം. ഉപാജപങ്ങളെയെല്ലാം തന്നെ തിരിച്ചറിയുവാൻ കഴിയുന്നതാണ്. കുടുംബത്തിൻ്റെ പിന്തുണയിൽ വളരെയധികം സന്തോഷിക്കുവാൻ കഴിയും. നിക്ഷേപങ്ങളിൽ നിന്നും തൃപ്തികരമായ ആദായം ഈ ആഴ്ച പ്രതീക്ഷിക്കാം. നവീനമായ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ മകന് വാങ്ങി നൽകുവാനും ഈ ആഴ്ച കഴിയുന്നതാണ്. ഞായർ വ്യാഴം ദിവസങ്ങൾക്ക് അല്പം മേന്മ കുറയുവാൻ ഇടയുള്ള വാരമാണ്. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് പ്രശ്നങ്ങളിൽ നിന്നും ഈ ആഴ്ച യാതൊരു രീതിയിലും ഒളിച്ചോടുവാൻ കഴിയില്ല. എങ്കിലും ചിലപ്പോഴൊക്കെ ആത്മധൈര്യം ചോരുന്നതായി തോന്നുന്നതാണ്. കുടുംബ അംഗങ്ങളെ സന്ദർശിക്കുവാൻ നേരം കണ്ടെത്തും. വിദേശത്തുള്ള ആളുകൾക്ക് ജോലിക്കാര്യത്തിലെ ഇതുവരെ ഉണ്ടായിരുന്ന സമ്മർദ്ദങ്ങൾക്കെല്ലാം തന്നെ അയവ് വരുന്നതാണ്. സാമ്പത്തികമായ കാര്യങ്ങളിൽ സമാശ്വാസം അനുഭവപ്പെടും. വസ്തു വാങ്ങിക്കുന്ന കാര്യത്തിൽ കുടുംബ അംഗങ്ങൾക്കിടയിൽ ഐക്യം രൂപപ്പെടുന്നതാണ്. സ്വാശ്രയ ബിസിനസ്സിൽ പുരോഗതി പ്രതീക്ഷിക്കാം. ദൈവിക സമർപ്പണത്തിനും സമയം കണ്ടെത്തുവാൻ സാധിക്കുന്ന വാരമാണ്. അടുത്തത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. തീർത്ഥാടനം, കുടുംബസംഗമം, വിരുന്നുകൾ ഇവ സന്തോഷം സമ്മാനിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ കുറയും. പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഉത്സാഹം വർദ്ധിക്കുന്നതാണ്. കടം വാങ്ങിയ തുക കൃത്യ അവധിക്ക് കൊടുക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ല. വാഗ്ദാന ലംഘനം മനപ്രയാസത്തിന് കാരണമാകും. ആഡംബര ചെലവുകൾ ഉയരുന്നതാണ്. വ്യാപാരത്തിലെ പരീക്ഷണങ്ങളിൽ ഭാഗികമായി വിജയിക്കുവാൻ കഴിയും. സഹായിക്കുവാൻ കുടുംബാംഗങ്ങൾ മുന്നോട്ട് വരുന്നതും സ്നേഹബന്ധങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നതുമായ വാരമാണ്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. നവസംരംഭങ്ങൾക്കായി നിങ്ങൾക്ക് ഈ ആഴ്ച കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. ന്യായമായ എല്ലാവിധ കാര്യങ്ങളും നടന്നു കിട്ടുന്നതാണ്. നിങ്ങളുടെ പ്രധാന ചുമതലകൾ പകരക്കാരെ ഏൽപ്പിക്കരുത്. ഭൂമിയിൽ നിന്നും ആദായം കുറയുന്നതാണ്. പിണങ്ങിയ ബന്ധുക്കളുമായി അടുപ്പം പുലർത്തുവാൻ സാധിക്കും. ഗാർഹികമായി വളരെയധികം സ്വൈര്യമുണ്ടാകുന്ന വാരമാണ്. സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. മകന്റെ ജോലിക്കാര്യത്തിനായി നിങ്ങൾ നടത്തിയ ശുപാർശ ഫലിക്കുന്നതാണ്. തിങ്കൾ, ചൊവ്വ, ശനി ദിവസങ്ങളിൽ പുതിയ കാര്യങ്ങൾ തുടങ്ങാതിരിക്കുന്നതാണ് കരണീയം. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ചില ദിവസങ്ങളിൽ ഉന്മേഷവും ചില ദിവസങ്ങളിൽ ഉന്മേഷരാഹിത്യവും അനുഭവിക്കുവാൻ ഇടയുണ്ട്. മേലധികാരികളെ ഉപദേശിക്കുവാൻ തുനിഞ്ഞ് അബദ്ധത്തിലാകും. സാമ്പത്തികമായ സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന വാരമാണ്. നടപ്പിലാക്കിയ കാര്യങ്ങളുടെ കണക്ക് രേഖപ്പെടുത്തുവാൻ കഴിയും. കാര്യസാധ്യത്തിന് അലച്ചിലുണ്ടായേക്കാം. കലാരംഗത്ത് കൂടുതൽ പരിശീലനം ആവശ്യമായി വരുമെന്നറിയുന്നതാണ്.
സ്ഥാനമാനങ്ങളെ ചൊല്ലി സഹപ്രവർത്തകരുമായി കലഹിക്കുവാൻ ഇടയുള്ള വാരമാണ്. ധനപരമായ ഇടപാടുകളിൽ ജാമ്യം നിൽക്കുന്നത് വളരെയധികം കരുതലോടെ വേണം. പുതിയ വാഹനം വാങ്ങുവാനുള്ള ഭാഗ്യവും നിങ്ങൾക്ക് ഈ ആഴ്ച വന്നു ചേരും. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ഭൗതികമായ പുരോഗതി വളരെയധികം ഉണ്ടാകും. നിങ്ങൾ മനസ്സിൽ കരുതിയ ചില കാര്യങ്ങളൊക്കെ ഈ ആഴ്ച നടന്നു കിട്ടും. പങ്കാളിത്ത ബിസിനസ് പുഷ്ടിപ്പെടും. ഭക്ഷണയോഗം, വിനോദം ഇവ ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിനാൽ ശത്രുക്കൾ ഉണ്ടാകുവാനിടയുണ്ട്. പ്രണയബന്ധത്തിൽ ആഹ്ലാദിക്കുവാൻ കഴിയും. ഊഹക്കച്ചവടത്തിൽ ആദായം വളരെയധികം പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. ജന്മനാട്ടിലേക്കൊരു ഹ്രസ്വ സന്ദർശനം നടത്തുവാൻ കഴിയുന്നതാണ്. ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങൾക്ക് മേന്മ അല്പം കുറയുവാൻ ഇടയുള്ള വാരമാണ്. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. പുതിയതായിട്ടുള്ള കാര്യങ്ങളിൽ മനസ്സ് മുഴുകുമ്പോഴും പഴയ കാര്യങ്ങളെയും പഴമയെയും തള്ളിപ്പറയുവാൻ കഴിയുന്ന വാരമല്ല. വ്യാപാരികൾക്കും വ്യവസായികൾക്കും സമ്മർദ്ദം കുറയുന്നതാണ്. സമയബന്ധിതമായി നിങ്ങൾക്ക് എല്ലാ രീതിയിലും പ്രവർത്തിക്കുവാൻ കഴിയും. കടബാധ്യത കുറയ്ക്കാനായതിൻ്റെ ആശ്വാസം അനുഭവപ്പെടുന്നതാണ്. മുൻപത്തേക്കാൾ കൂടുതൽ സഹകരണം ഔദ്യോഗികമായി വന്നു ചേരും. കുടുംബത്തിനൊപ്പം ഷോപ്പിങ്ങിന് പുറമെ ഭക്ഷണം, വിനോദം എന്നിവയ്ക്കുള്ള സന്ദർഭം കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ക്രയവിക്രയങ്ങളിൽ വളരെയധികം കരുതൽ പുലർത്തേണ്ട ദിവസങ്ങളാണ്. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. കാലത്തിൻ്റെ എല്ലാവിധ മാറ്റങ്ങളും ഉൾക്കൊള്ളുവാൻ കഴിയും. വ്യക്തിപരമായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയുന്ന വാരമാണ്. സ്വന്തം തീരുമാനങ്ങളിൽ ബാഹ്യ ഇടപെടലുകൾക്ക് അവസരം കൊടുക്കാതിരിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖത്തിൽ ശോഭിക്കുവാൻ കഴിയും. സകുടുംബം അവധിക്കാല യാത്രകൾക്ക് പോകുവാനുള്ള പദ്ധതി ഇടുവാൻ കഴിയുന്നതാണ്. നവീനമായ ഗൃഹോപകരണങ്ങൾ വാങ്ങുവാൻ കഴിയും. വാഗ്ദാന ലംഘനം നടത്തിയ ആളുകളോട് കയർക്കേണ്ടി വരും. മകന്റെ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരുന്ന വാരമാണ്. ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വളരെയധികം ധനനേട്ടവും പ്രതീക്ഷിക്കാം. അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ കഴിവുകൾ സ്വയം തിരിച്ചറിയുവാൻ കഴിയും. മറ്റുള്ളവരും മനസ്സിലാക്കി തുടങ്ങുന്നതാണ്. അവഗണന പരിഗണനയായി മാറും. കർമ്മ മേഖലയിൽ തിരക്കുണ്ടാകുന്നതാണ്. പ്രൊജക്റ്റുകൾക്ക് അധികാരികൾ ഗ്രീൻ സിഗ്നൽ നൽകുന്നതാണ്. ഗവേഷണത്തിന് കൂടുതൽ നേരം മാറ്റിവെക്കുവാൻ ഇടയുണ്ട്. ധനാഗമ മാർഗങ്ങളെല്ലാം തന്നെ ഈ ആഴ്ച തുറന്നു കിട്ടും. ജന്മനാട്ടിലേക്ക് വരുവാനും ഉത്സവാദികളിൽ കൂടിച്ചേരുവാനും സാധിക്കുന്നതാണ്. ആരോഗ്യ പരിപാലനത്തിൽ അലംഭാവം കാണിക്കരുത്. വാരം മധ്യത്തിലെ ദിവസങ്ങളിൽ ദേഹക്ലേശമുണ്ടാക്കുവാനും ഇടയുള്ള വാരമാണ്.
അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ചന്ദ്രഗതി ഞായർ മുതൽ ചൊവ്വ വരെ പത്ത് പതിനൊന്ന് ഭാവങ്ങളിലാകിയാൽ ആ ദിവസങ്ങളിൽ അഭീഷ്ടസിദ്ധി, സുഖഭോഗം, ധനലാഭം എന്നിവയുണ്ടാകും. കാര്യവിജയവും പ്രതീക്ഷിക്കാം. കിട്ടാക്കടങ്ങൾ കുറച്ചൊക്കെ കൈവരുന്നതാണ്. മനസ്സിന് വളരെയധികം സന്തോഷം ഭവിക്കുന്ന വാരമാണ്. ബുധനും വ്യാഴവും ചന്ദ്രഗതി പന്ത്രണ്ടിലാകിയാൽ ചെലവ് അല്പം വർദ്ധിക്കും. അലച്ചിലിനും ഇടയുണ്ട്. സമയനിഷ്ഠ പാലിക്കുവാൻ കഴിഞ്ഞെന്നു വരില്ല. വെള്ളി ശനി ദിവസങ്ങളിൽ ജന്മരാശിയിലൂടെ കടന്നു പോകുകയാൽ നല്ല ഭക്ഷണം, ദേഹസുഖം, കീർത്തി എന്നിവ അനുഭവിക്കുവാൻ കഴിയുന്നതാണ്. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. സാങ്കേതിക ജോലികൾ ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങളുടെ അവസരങ്ങൾ വളരെയധികം വർദ്ധിക്കും. വീട് പുതുക്കി പണിയുവാനുള്ള ശ്രമം തുടരുന്നതാണ്. ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ച ആളുകൾക്ക് പുതിയ കരാർ ജോലികൾ തരപ്പെടും. ഇലക്ട്രിക് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ കഴിയും. കൂട്ടുകച്ചവടത്തിൽ ലാഭം കുറയുന്നതാണ്. ആരോഗ്യപരമായി ക്ലേശങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. മകന്റെ വിവാഹ കാര്യത്തിൽ നല്ല വാർത്ത കേൾക്കുവാൻ കഴിയും. ഔഷധ വ്യാപാരത്തിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ സകുടുംബം സംബന്ധിക്കുവാനും ഈശ്വരാനുഗ്രഹത്താൽ ഈ ആഴ്ച നിങ്ങൾക്ക് സാധിക്കും. അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ എല്ലാവിധ മേഖലയിലും വിജയിക്കുവാൻ കഴിയും. എന്നാൽ അധ്വാനം വളരെയധികം വർദ്ധിക്കുന്നതാണ്. എളുപ്പ വഴികൾ അറിയാത്തതിനാൽ ചിലരുടെ ഉപാജപങ്ങളെ വിശ്വസിക്കേണ്ടി വരുന്നതാണ്. അതിനാൽ വളരെയധികം ഈ ആഴ്ച കരുതൽ വേണം. ദൂരദിക്കുകളിൽ കഴിയുന്ന ആളുകൾക്ക് നിങ്ങളുടെ ജന്മനാട്ടിലേക്ക് പോകുവാൻ അവധി ലഭിക്കുന്നതാണ്. ഉന്നത വ്യക്തികളുടെ പരിചയം സമ്പാദിക്കുവാൻ കഴിയും. ഗൃഹനവീകരണത്തിന് പ്ലാൻ തയ്യാറാക്കുന്നതാണ്. കൂട്ടുകെട്ടുകളിൽ വളരെയധികം കരുതൽ വേണം. ആത്മവിശ്വാസം നിങ്ങളുടെ അതിര് കടക്കരുത്. വെള്ളി ശനി ദിവസങ്ങളൊഴികെ ആഴ്ച മുഴുവനും കാര്യവിജയവും ധനനേട്ടവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ കർമ്മ മേഖലയിൽ യാതൊരു രീതിയിലുമുള്ള തളർച്ചയുണ്ടാകുന്ന ആഴ്ചയല്ല. എന്നാൽ കുതിച്ചു ചാട്ടം പ്രതീക്ഷിക്കേണ്ടതില്ല. ശുപാർശകൾക്ക് ഫലം കാണും. കുടുംബ ബിസിനസ്സിൽ വിപുലീകരിക്കാനുള്ള ശ്രമം തുടരുന്നതാണ്. സംഘടനാ ചുമതലകൾ ഒഴിയുവാൻ തീരുമാനിക്കുമെങ്കിലും പ്രാവർത്തികമാക്കുവാൻ നിങ്ങൾക്ക് ഈ ആഴ്ച കഴിഞ്ഞെന്ന് വരില്ല. അഭിമുഖങ്ങൾക്ക് തയ്യാറെടുക്കും. സന്താനങ്ങളെക്കൊണ്ട് വളരെയധികം മനസ്സന്തോഷം പ്രതീക്ഷിക്കാം. വിരമിച്ചവർ പുതിയ സാഹചര്യത്തിലോട് പൊരുത്തപ്പെടുവാൻ വിഷമിക്കുന്നതാണ്. മകളുടെ വിവാഹ കാര്യത്തിൽ കൂടുതൽ താല്പര്യം വർദ്ധിക്കും. നിസാര കാര്യങ്ങൾ ദുസ്സാധ്യമാകുന്നതാണ്. വിഷമം പിടിച്ച കാര്യങ്ങൾ എളുപ്പം നേടുവാനും നിങ്ങൾക്ക് ഈ ആഴ്ച കഴിയുന്നതാണ്. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്.
അഭ്യൂഹങ്ങളെ അവഗണിക്കേണ്ടതുണ്ട്. സാഹചര്യങ്ങളോട് വേഗം ഇണങ്ങുവാൻ കഴിയും. പുതിയ തലമുറയോട് മാനസികമായി നിങ്ങൾക്കിണങ്ങുവാൻ കഴിയുന്ന വാരമല്ല. സാമ്പത്തികമായി കുടുംബ ബഡ്ജറ്റ് വളരെയധികം ഉയരുന്നതാണ്. അധിക ചെലവുകൾ നിയന്ത്രിക്കുവാൻ വീട്ടുകാരോട് ആവശ്യപ്പെടേണ്ടി വരും. ചെറിയ തർക്കത്തിന് വഴിവെക്കുവാനും ഇടയുണ്ട്. പഠന കാര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത ഉണ്ടാകുന്ന വാരമല്ല. വാരാദ്യം അലച്ചിലിനിടയുണ്ട്. സാമൂഹ്യമായ കാര്യങ്ങളിൽ അഭിപ്രായ പ്രകടനം വളരെയധികം കരുതലോടെ വേണം. ഊഹക്കച്ചവടത്തിൽ ആദായം പ്രതീക്ഷിക്കാം. പ്രണയിക്കുന്ന ആളുകൾക്ക് ആഹ്ലാദിക്കുവാനുള്ള സാഹചര്യവും ഈ ആഴ്ച വന്നു ചേരും. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ വചോവിലാസം വളരെയധികം ശ്രദ്ധേയമാകും. ആശയവിനിമയശേഷി അഭംഗുരമായി തുടരുന്ന വാരമാണ്. ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ അധികരിക്കും. തീരുമാനങ്ങളെല്ലാം തന്നെ ഏകപക്ഷീയമാകാതിരിക്കുവാൻ വളരെയധികം കരുതൽ വേണം. അവഗണിച്ച ആളുകൾ നിങ്ങളെ പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉദയം ചെയ്യുന്നതാണ്. ന്യായമായ ആവശ്യങ്ങൾക്ക് ഈ ആഴ്ച ധനം ഒരു തടസ്സമാകുന്ന വാരമല്ല. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് പാരമ്പര്യ ചികിത്സാ രീതി ഫലവത്തായി ഫലിക്കും. തൊഴിൽ തേടുന്നവർക്ക് ഗുണവത്തായ ചില സൂചനകൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം സമാശ്വാസം ലഭിക്കുന്ന വാരമാണ് തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് മൂലം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജന്മരാശിയിൽ നാല് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ സമ്മർദ്ദം യാതൊരു രീതിയിലും ഒഴിയുന്ന വാരമല്ല. പലപ്പോഴും ചിന്താ പരവശതയിൽ മുഴുകേണ്ടി വരും. ആത്മവിശ്വാസത്തിന് തെല്ലുക്കുറവ് വരുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ സഹിഷ്ണുത വേണ്ടതുണ്ട്. പരിശ്രമങ്ങൾ വിജയിക്കുവാൻ ഏകാഗ്രത കൂടിയേ തീരൂ. നവസംരംഭങ്ങൾ തുടങ്ങുന്നതിന് ഗ്രഹാനുകൂല്യം ഇല്ലാത്ത കാലമാണ്. ചെറിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ആഴ്ച നടന്നു കിട്ടും. അപ്രതീക്ഷിതമായ സഹായങ്ങൾ വന്നു ചേരുന്നതാണ്. ബിസിനസ്സിലൂടെ വരുമാനത്തിലും കുറവുണ്ടാകും. പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ വളരെയധികം കരുതൽ വേണം. സ്ത്രീ സൗഹൃദം വളരെയധികം സന്തോഷം സമ്മാനിക്കുന്ന വാരം കൂടിയാണ്. അടുത്തത് പൂരാടം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജന്മനക്ഷത്രത്തിലൂടെ ഗ്രഹങ്ങൾ കടന്നു പോകുകയാൽ മാനസികമായ പിരിമുറുക്കത്തിനുള്ള ഇടയുണ്ട്. പരീക്ഷണങ്ങൾക്ക് യാതൊരു രീതിയിലും മുതിരരുത്. നിലവിലെ ജോലിയിൽ തൃപ്തി കുറയുന്നതാണ്. അഭിമുഖങ്ങളിൽ ശോഭിക്കുവാൻ നിങ്ങൾക്കത്ര കഴിഞ്ഞേക്കില്ല. സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത പുലർത്തണം. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇരുവട്ടം ആലോചിച്ചു വേണം നിങ്ങൾ പ്രാവർത്തികമാക്കുവാൻ. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദീർഘയാത്രകളും സാഹസ കർമ്മങ്ങളും കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ലഘുവായ സന്തോഷങ്ങൾ, കുടുംബസുഖം, പ്രിയപ്പെട്ടവരുടെ പിന്തുണ, പ്രാർത്ഥന എന്നിവയെല്ലാം തന്നെ മനക്ലേശങ്ങൾ അകറ്റുവാൻ കാരണമാകുന്നതാണ്. അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ സ്വാതന്ത്ര്യം വളരെയധികം കുറയുന്ന വാരമാണ്. അസംതൃപ്തി പരസ്യമാകും. പൊതുവെ ചെലവേറുന്ന കാലമാണ്. മിതവ്യയം ജീവിതശൈലിയാക്കണം.
സംഘടനകളിൽ വിമർശിക്കപ്പെടാം. ധനാഗമ മാർഗങ്ങൾ വിപുലീകരിക്കുവാനുള്ള ശ്രമം തുടരേണ്ടതുണ്ട്. സ്വന്തം സംരംഭങ്ങളെക്കുറിച്ച് കാര്യമായി ആലോചിക്കാവുന്ന സന്ദർഭമാണ്. ഉപരിപഠനത്തിൽ തീരുമാനമുണ്ടാകും. കലാപരിശീലനം തീവ്രമാക്കേണ്ട കാലമാണ്. സുഹൃത്തുക്കളുടെ വാക്കുകളുടെ ശരിതെറ്റുകൾ സ്വന്തം വിവേകത്തിന് വിധേയമാക്കേണ്ടതാണ്. ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണി ഈ ആഴ്ച പൂർത്തിയാക്കുവാനും കഴിയുന്നതാണ്. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. പന്ത്രണ്ടാം രാശിയിൽ ഗൃഹാധിക്യം ഭവിച്ചിരിക്കുന്നതിനാൽ ചെലവ് വർദ്ധിക്കുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ യാത്രാക്ലേശമുണ്ടാകും. ക്ഷോഭം വളരെയധികം നിയന്ത്രിക്കേണ്ടതാണ്. ആശയവിനിമയത്തിൽ അബദ്ധം വരാതെ ശ്രദ്ധിക്കണം. ഭൂമിയുടെ വിൽപ്പന തടസ്സപ്പെടുന്നതാണ്. ബന്ധുക്കളുമായി പിണങ്ങുവാൻ ഇടയുള്ള വാരമാണ്. അല്പസന്തോഷങ്ങൾ, ചെറിയ ആശ്വാസങ്ങൾ, സമാഗമങ്ങൾ എന്നിവ ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രൊജക്റ്റുകൾ നിരസിക്കപ്പെടുന്നതിനാൽ മാറ്റി എഴുതേണ്ടി വരും. ഉപാസനാദികൾക്ക് സമയം കണ്ടെത്തുവാനും പ്രണയിക്കുന്ന ആളുകൾക്ക് ഇച്ഛാഭംഗത്തിനുള്ള ഇടയും വന്നുചേരും. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. മത്സരരംഗത്ത് വളരെയധികം മുന്നേറുവാൻ കഴിയും. യുക്തിവിചാരത വളരെയധികം കൗശലമേറുന്നതാണ്. മകരരാശിക്കാർക്ക് അപ്രതീക്ഷിതമായി ചെലവുകൾ വന്നുചേരും. ആകസ്മിക യാത്രകൾ വന്നെത്തുന്നതാണ്. നിങ്ങളുടെ കർമ്മരംഗത്തെ സൗഹൃദ അന്തരീക്ഷം നഷ്ടമാകുവാനിടയുണ്ട്. അനായാസ വിജയം പ്രതീക്ഷിക്കാം. വരവ് അധികരിക്കുന്നതാണ്. സാമൂഹികമായ അംഗീകാരമുണ്ടാകും. പദവികളിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുവാൻ ഇടയുള്ള വാരമാണ്. പൊതുവെ ഗൃഹ അന്തരീക്ഷത്തിൽ സമാധാനം നിറയും. അനുരാഗം അപങ്കുരമാകുന്ന വാരം കൂടിയാണ്. അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്കെല്ലാ രീതിയിലും അനുകൂലമായ സാഹചര്യമാണ് വന്നെത്തിയിരിക്കുന്നത്. അലസത മൂലം മുഴുവൻ ഗുണവും ലഭിച്ചെന്നു വരില്ല. സമയബന്ധിതമായ ചുമതലകൾ നിർവഹിക്കുന്നതിൽ മടി കാട്ടും. പുതിയ കാര്യങ്ങളിൽ കുറ്റം കണ്ടെത്തി ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ വന്നെത്തും. ഭൂമി വിൽപ്പനയിലൂടെ ലാഭമുണ്ടാകുന്നതാണ്. ന്യായമായിട്ടല്ലാത്ത കാര്യങ്ങളെ ചൂണ്ടിക്കാട്ടി ശത്രുക്കളെ സമ്പാദിക്കുവാൻ ഇടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനം ഗുണകരമാകുന്നതാണ്. ഉപാസനാദികൾ മുടങ്ങില്ല. വെള്ളി ശനി ദിവസങ്ങൾക്ക് മേന്മ അല്പം കുറയുന്നതാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. ഈ ആഴ്ച വളരെയധികം ആലോചനകൾ ഉണ്ടാകും. എന്നാൽ വ്യക്തമായ തീരുമാനം ഉണ്ടാകുവാൻ ഇടയില്ലാത്ത വാരമാണ്. ചൊവ്വ മുതൽ പ്രവൃത്തികളിൽ ശ്രദ്ധയുണ്ടാകും. സാമ്പത്തിക പിന്തുണയ്ക്ക് വഴി തേടുന്നതാണ്. കൂട്ടുകെട്ടുകളെക്കുറിച്ച് മാതാപിതാക്കൾ വ്യാകുലപ്പെടും. ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും വളരെയധികം സ്വാധീനം വന്നു ചേരും. കരാർ പണികളുടെ കുടിശ്ശിക തുക ലഭിക്കുന്നതാണ്. ചികിത്സാ മാറ്റത്താൽ രോഗികൾക്ക് ആശ്വാസമുണ്ടാകും. ബന്ധുക്കളെ സന്ദർശിക്കുവാൻ കഴിയും. ശനിയാഴ്ച സാഹസ കർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കുന്നത് ഗുണകരമാകും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്.
ഗാർഹികമായ സ്വസ്ഥത കിട്ടുന്ന വാരമാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം തീർക്കുവാൻ ഈ ആഴ്ച കഴിയും. മകൻ്റെ പഠന പുരോഗതി അഭിമാനിക്കത്തക്കവണ്ണമാകും. ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ചിലതൊക്കെ ഈ ആഴ്ച നേടുവാൻ കഴിയുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് സന്തോഷിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. കുടുംബകാര്യങ്ങൾക്കായി വിദേശ യാത്രയ്ക്ക് ഒരുക്കം തുടങ്ങേണ്ടതായി വരുന്നതാണ്. കൂട്ടുകച്ചവടം കൊണ്ട് ലാഭം വന്നു ചേരും. നിക്ഷേപങ്ങൾ പുതുക്കുവാൻ സമയമാകുന്നതാണ്. വായ്പകളുടെ അടവ് ഈ ആഴ്ച യാതൊരു രീതിയിലും തടസ്സപ്പെടുന്ന വാരമല്ല. തീർത്ഥാടന യോഗമുണ്ട്. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. സ്വന്തം കാര്യങ്ങളെല്ലാം തന്നെ പരാശ്രയത്വം കൂടാതെ നടന്നു കിട്ടുന്ന വാരമാണ്. ഗാർഹിക സൗഖ്യം പ്രതീക്ഷിക്കാം. അന്യദിക്കിൽ കഴിയുന്ന ആളുകൾക്ക് ചിലർക്ക് നാട്ടിലേക്ക് വരുവാൻ സാധിക്കും. മകന്റെ കാര്യത്തിൽ അല്പം മനക്ലേശത്തിനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളായ ആളുകൾ ആലസ്യത്തിലേക്ക് നീങ്ങുവാനും ഇടയുള്ള വാരമാണ്. ഉത്സവത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചില ചുമതലകൾ നിങ്ങളിൽ വന്നു ചേരും. സാമ്പത്തികമായ കാര്യങ്ങളിൽ യാതൊരു രീതിയിലുമുള്ള അശ്രദ്ധയരുത്. ഉദ്യോഗസ്ഥരുടെ വാക്കുകൾ മേലധികാരികൾ വളരെയധികം ഗൗരവത്തിലൂടെ എടുക്കുന്ന വാരമാണ്. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ കഴിയും. സുഹൃത്തുക്കളുമൊത്ത് വിനോദിക്കുവാനുള്ള നേരം കണ്ടെത്തുവാനും ഈ ആഴ്ച സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.